നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ FIFA Best പുരസ്കാരം ജനുവരി 15-ന് ലണ്ടനിൽ വെച്ച് സമ്മാനിക്കും. അക്കാര്യം ഫിഫ നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അതിനോടനുബന്ധിച്ച് തന്നെ FIFA FIFPro World 11-ഉം പ്രഖ്യാപിക്കും. FIFA FIFPro World 11 ജനുവരി 15-ന് പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായിട്ട് അതിനായി ഇപ്പോൾ നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഫൈനൽ നോമിനേഷൻ ലിസ്റ്റ് ഫിഫ പുറത്തുവിട്ടിരിക്കുകയാണ്. നമ്മൾ അതിലേക്കൊന്ന് പോവുകയാണ്. അതിനു മുമ്പ് എങ്ങനെയാണ് വേൾഡ് 11 തിരഞ്ഞെടുക്കുക എന്നുള്ളതൊന്ന് പരിശോധിക്കാം. വേൾഡ് 11 തിരഞ്ഞെടുക്കാൻ വേണ്ടി പ്ലെയേഴ്സാണ് വോട്ട് ചെയ്യുന്നത്. 28,000 പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് വോട്ട് ചെയ്തിട്ടാണ് ടീം ഓഫ് the year പ്രഖ്യാപിക്കുക എന്ന് ഫിഫ അറിയിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി ഇപ്പോൾ ഫിഫ പരിഗണിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു വേൾഡ് കപ്പിന് ശേഷം, അതായത് 2022 ഡിസംബർ 19 മുതൽ ഓഗസ്റ്റ് 20 വരെ, 2023 ഓഗസ്റ്റ് 20 വരെയുള്ള കാലഘട്ടത്തിലെ പ്രകടനമാണ് ഫിഫ പരിഗണിക്കുന്നത്. ഇനി ഈ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളവരിൽ നിന്ന് ഏതൊക്കെ പൊസിഷനിൽ എത്ര പേര് വേൾഡ് ലെവലിലേക്ക് ഇടം പിടിക്കും? ഗോൾ കീപ്പർ ആയിട്ട് ഒരു താരം ഇടം പിടിക്കുമ്പോൾ 3 ഡിഫൻഡേഴ്സ് ഉണ്ടാവും, 3 മിഡ്ഫീൽഡേഴ്സ് ഉണ്ടാവും, 3 ഫോർവേഡ്മാരുണ്ടാവും. ഇത് ആ പ്രത്യേക കാറ്റഗറിയിൽ ഏറ്റവും അധികം വോട്ട് ലഭിച്ചിട്ടുള്ള 3 പേരായിരിക്കും വരിക. അപ്പോൾ 10 പേരെ ആവുകയുള്ളൂ. 11-ാമത്തെ ആളെ തീരുമാനിക്കുന്നത് ഔട്ട്ഫീൽഡ് പ്ലെയേഴ്സിൽ നിന്ന്, അതായത് ഗോൾ കീപ്പർ പൊസിഷനിലല്ല, ഔട്ട്ഫീൽഡ് പ്ലെയേഴ്സിൽ നിന്ന് ഏറ്റവും അധികം വോട്ട് ലഭിച്ച നെക്സ്റ്റ് പ്ലെയർ ആയിരിക്കും. അത് ഫിഫ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. The final spot in the world 11 will be assigned to the remaining outfield player with the next highest number of votes എന്നുള്ളത് ഫിഫ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ സുഹൃത്തുക്കൾക്കറിയാം, കഴിഞ്ഞ വർഷമൊക്കെ ഇത് തന്നെയായിരുന്നു അതിൻ്റെ ഒരു രീതി. ഇപ്പം പുരുഷ വിഭാഗത്തിൽ ആർക്കൊക്കെയാണ് നോമിനേഷൻ ലഭിച്ചിട്ടുള്ളത് നോക്കാം. ഗോൾ കീപ്പർമാരുടെ nomination Thibaut Courtois, Ederson Moraes, Emiliano Martinez എന്നിവർക്കാണ്. ഈ മൂന്നിൽ ഒരാളായിരിക്കും FIFA FIFPro World 11-ൽ ഇടം പിടിക്കുക. ഡിഫൻഡർമാരായിട്ട് ഇപ്പോൾ നോമിനേഷൻ ലഭിച്ചിരിക്കുന്നത് Ruben Dias, Virgil van Dijk, Eder Militao, Antonio Rudiger, അതുപോലെ ജോൺ സ്റ്റോൺസ്, കെയിൽ വാക്കർ. ഈ താരങ്ങളിൽ നിന്ന് 3 പേർക്കായിരിക്കും വേൾഡ് ലെവലിൽ ഇടം കിട്ടുക. പിന്നെ മിഡ്ഫീൽഡേഴ്സായിട്ട് Jude Bellingham, Kevin De Bruyne, Ilkay Gundogan, Luka Modric, Rodri, Bernardo Silva, Fede Valverde എന്നിവരുണ്ട്. അതിൽ നിന്ന് 3 പേർക്ക് വേൾഡ് ലെവലിൽ ഇടം ലഭിക്കും. ഫോർവേഡ്മാരായിട്ട് Karim Benzema, Erling Haaland, Harry Kane, Kylian Mbappe, Leo Messi, Cristiano Ronaldo, Vinicius Junior എന്നിവരുണ്ട്. അതിൽ നിന്ന് 3 പേർക്ക് വേൾഡ് ലെവലിൽ ഇടം പിടിക്കും. പിന്നെ ഈ ഗോൾ കീപ്പർമാരല്ലാത്തവരുടെ പൊസിഷനിൽ നിന്ന് ഒരാൾക്ക് നെക്സ്റ്റ് ഹയസ്റ്റ് വോട്ട് ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടം ലഭിക്കുകയും ചെയ്യും. എന്തായാലും കാത്തിരിക്കാം ആരൊക്കെയായിരിക്കും ഇത്തവണത്തെ FIFA FIFPro World ലെവലിൽ ഇടം പിടിക്കുക എന്നറിയാൻ വേണ്ടി. ജനുവരി 15-ന് നമുക്കതറിയാൻ കഴിയും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.